നിങ്ങളുടെ നഖത്തിൻ്റെ അവസ്ഥ നോക്കി ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. നിങ്ങളുടെ നഖം ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ സ്പൂൺ ഷേപ്പിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് രക്തക്കുറവ് കാരണമുള്ള അനീമിയയുടെ ലക്ഷണമാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ നഖം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ക്ലബ് ഷേപ്പിലാണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവാണെന്നോ അല്ലെങ്കിൽ ജന്മനാ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ നഖത്തിൽ ഈ വൈറ്റ് സ്പോട്ട്സ് പോലെ കാണുന്നുണ്ടെങ്കിൽ അത് ന്യൂട്രിയൻസിൻ്റെയും അതുപോലെ കാൽസ്യത്തിൻ്റെയും കുറവാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ നഖം ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ്റെയോ അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെയോ കുറവാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ നഖം മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് മഞ്ഞപ്പിത്തത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ്റെയോ സാധ്യതയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നഖത്തിൽ റിഡ്ജസ് പോലെ കാണുന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ബിയുടെ കുറവാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നഖത്തിൻ്റെ അവസ്ഥ നോക്കി ഇത്തരത്തിലുള്ള എന്തെങ്കിലും രോഗാവസ്ഥയുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം.